ജീവിതത്തിലേറെ കഷ്ടപ്പെടുന്നവർക്കും ആരോരുമില്ലാത്തവർക്കുമൊക്കെ തണലായി മാറിയ ആളായിരുന്നു നടൻ കലാഭവൻ മണി. തനിക്കൊന്നുമില്ലായിരുന്ന കാലത്ത് തന്നെ ചേർത്ത് പിടിച്ചവർക്കുള്ള ആദരവ് എന്നോണം ആ നാട്ടിൽ മണി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. അങ്ങനെ പലർക്കും താങ്ങും തണലുമായി മാറിയ മണിക്കും കുടുംബത്തിനും ഒരു കാലത്ത് താങ്ങായിരുന്നത് തറവാടിൻ്റെ അടുത്തുള്ള ഹൈറുന്നീസ ഉമ്മയായിരുന്നു. ആ ഉമ്മയാണ് കഴിഞ്ഞ ദിവസം ഈ ലോകത്ത് നിന്നും യാത്രയായത്. മണിക്കും കുടുംബത്തിനും കുട്ടിക്കാലത്ത് കരുതലായിരുന്നു ഹൈറുന്നീസ ഉമ്മ. കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ആർ എൽ വി രാമകൃഷ്ണൻ ഉമ്മയെക്കുറിച്ച് എഴുതിയ വാക്കുകൾ ഹൃദയം തൊടുന്നതാണ്. ഞങ്ങൾക്ക് വയറു നിറയെ ഭക്ഷണം തന്ന് ചേർത്ത് പിടിച്ച സ്നേഹനിധിയായിരുന്നു ഉമ്മയെന്നാണ് രാമകൃഷ്ണൻ പറയുന്നത്. കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് വയറു നിറയെ ആഹാരം തന്ന് ഞങ്ങളെ ചേർത്ത് പിടിച്ച ഞങ്ങളുടെ സ്നേഹനിധിയായ ഉമ്മ യാത്രയായി. ചേനത്തുനാട് പാളയംകോട്ടുകാരൻ വീട്ടിൽ പരേതനായ മുസ്തഫയുടെ ഭാര്യ ഹൈറുന്നീസ നിര്യാതയായി. ഉമ്മക്ക് എൺപത്തി ഒമ്പത് വയസ്സായിരുന്നു. ഏഴ് മക്കളുള്ള ഉമ്മയ്ക്ക് ഞങ്ങളും സ്വന്തം മക്കളെ പോലെയായിരുന്നു. കുട്ടിക്കാലത്ത് ഉമ്മയെ ചുറ്റിപ്പറ്റിയായിരുന്നു ഞങ്ങളുടെ ജീവിതം. ഉമ്മയുടെ കൂടെ ചാലക്കുടി മാർക്കറ്റിലേക്ക് പോവുക, റേഷൻ കടയിൽ പോവുക, എല്ലാത്തിനും സഹായി എപ്പോഴും ഞങ്ങളുടെ കുടുംബമുണ്ടാകും. ഉമ്മയുടെ മകനായ അലിച്ചേട്ടൻ വാങ്ങിയ മുസ്തഫ സൺസ് എന്ന ലാംബട്ര ഓട്ടോറിക്ഷയാണ് മണിച്ചേട്ടൻ ആദ്യമായി ഓടിച്ചത്. എവിടെ പോയാലും ഉമ്മയുടെ അടുത്ത് വിവരങ്ങൾ പറഞ്ഞിട്ടേ പോകാറുള്ളൂ. തിരികെ വരുമ്പോഴും എല്ലാ വിശേഷങ്ങളും ചോദിച്ചറിയും. ഇനി ആ വിളിയില്ല, സ്നേഹാന്വേഷണവുമില്ല. ഇതോടെ ഞങ്ങളുടെ ഈ കാലഘട്ടത്തിലെ കാരണവന്മാരുടെ കണ്ണുകൾ ഇല്ലാതെയായി എന്നാണ് രാമകൃഷ്ണൻ പറയുന്നത്. മണിച്ചേട്ടൻ്റെയും ഞങ്ങളുടെയും വളർച്ച ഏറെ സ്നേഹത്തോടെ നോക്കിക്കണ്ട ഉമ്മയായിരുന്നു അവർ. എല്ലാത്തിനും സഹായിയായി തൻ്റെ കുടുംബം അവർക്കൊപ്പം ഉണ്ടായിരുന്നു. ശബരിമല യാത്രയ്ക്ക് പോകുമ്പോൾ അനുഗ്രഹിക്കാൻ ഈ ഉമ്മ എത്തും. കെട്ട് നിറക്കുമ്പോൾ ഇരുമുടിക്കെട്ടിൽ ഉമ്മ പണം ഇടുമായിരുന്നു. വിഷുക്കാലത്ത് എല്ലാവർക്കും കൈനീട്ടം നൽകുമായിരുന്നുവെന്നും അവർക്കൊപ്പം വിഷു ആഘോഷിക്കുമായിരുന്നു എന്നും ആർ എൽ വി രാമകൃഷ്ണൻ പറയുന്നു. വളരെ ദരിദ്രമായ ചുറ്റുപാടുകളിൽ വളർന്ന് ജീവിച്ച ആളാണ് കലാഭവൻ മണി. രാമൻ അമ്മിണി ദമ്പതികളുടെ ഏഴ് മക്കളിൽ ആറാമനായാണ് കലാഭവൻ മണിയുടെ ജനനം. തൻ്റെ ദാരിദ്ര്യപൂർണ്ണമായ ചെറുപ്പത്തെക്കുറിച്ച് മണി പലപ്പോഴും അനുസ്മരിച്ചിരുന്നു. അന്ന് തന്നെ സഹായിച്ചവരെയും മണി മറന്നിട്ടില്ല. ചാലക്കുടി ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മിമിക്രിയിലും അഭിനയത്തിലും തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ മോണോ ആക്ടിൽ മണി ഒന്നാം സ്ഥാനം നേടി. പിന്നീട് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിലാണ് മണി കലാഭവൻ മണിയായി മാറിയത്. കൊച്ചിൻ കലാഭവനിൽ ചേർന്ന് മണിയുടെ ജീവിതത്തിലെ വഴിത്തിരിവായി മാറി. തൊണ്ണൂറ്റഞ്ചിൽ പുറത്തെത്തിയ അക്ഷരം എന്ന ചിത്രത്തിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ കഥാപാത്രത്തിലൂടെ സിനിമയിൽ തുടക്കം കുറിച്ചു. പിന്നീട് സല്ലാപം എന്ന ചിത്രത്തിലെ ചെത്തുകാരൻ രാജപ്പൻ എന്ന കഥാപാത്രം കിട്ടിയതോടെ മണിയെ മലയാള സിനിമാ ലോകം ഏറ്റെടുക്കുകയായിരുന്നു. അഭിനേതാവ്, മിമിക്രി കലാകാരൻ എന്നിവയ്ക്കൊപ്പം ഒരു ഗായകൻ എന്ന നിലയിലും മലയാളിക്ക് അദ്ദേഹം പ്രിയപ്പെട്ടവനായിരുന്നു. നാടൻ പാട്ടുകളിലൂടെ ആരാധകരെ കയ്യിലെടുത്ത് നീണ്ട ചിരിയുമായി മണിയെത്തുമ്പോൾ സദസ്സ് ഇളകി മറിഞ്ഞിരുന്നു. കലാഭവൻ മണി എന്നും ഒരു ആഘോഷമായിരുന്നു. പ്രശസ്തിയുടെ കൊടുമുടി കയറുമ്പോഴും തൻ്റെ നാടായ ചാലക്കുടിയെയും ചാലക്കുടിക്കാരെയും മണി നെഞ്ചോട് ചേർത്ത് തന്നെയാണ് വെച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനാണ് മണി വിട പറയുന്നത്. എങ്കിലും മലയാളികളുടെ മനസ്സിൽ ജനപ്രിയ താരമായി, അതിലും ഉപരി നിഷ്കളങ്കനായ ഒരു മനുഷ്യനായി മണി ഇന്നും ജീവിക്കുകയാണ്.